ഹലോ ഗായ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം മൂന്നാർ വിശേഷങ്ങളാണ്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത് വീഡിയോയുടെ ഒരു പാളിച്ചയാണ്. അത് വീഡിയോ എടുത്തു പോയപ്പം ചരിഞ്ഞു പോയി ഗായ്സ്, നേരെ വെച്ചെടുക്കാൻ പറ്റിയില്ല. ഫോൺ നേരെ വെച്ചെടുത്തു, പക്ഷേ ലോങ് വീഡിയോ ഒക്കെ ചരിച്ച് വെച്ചല്ലേ എടുക്കണ്ടേ, അപ്പം അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ ആദ്യത്തെ വിശേഷം മൂന്നാറിലെ വെള്ളച്ചാട്ടമാണ്. നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ആതിരപ്പള്ളിയിലെ വെള്ളച്ചാട്ടമൊക്കെ പോലെ തന്നെ നല്ല ഒരു എന്താ ഞാൻ ആകെയും പുകയും കണ്ടിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം ആതിരപ്പള്ളിയിലെയാണ്. അതുപോലെ തന്നെ ഞാൻ രണ്ടാമത് കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ് മൂന്നാറിലെ. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടന്നു. അതിൻ്റെ അപ്പുറത്ത് കുറേ കൃഷി കാര്യങ്ങൾ, അങ്ങനെ ആ ഒരു പച്ചപ്പും പിന്നെ സ്കൈ, ആ വാട്ടർഫോൾസ് ഫുള്ള് നല്ല വ്യൂ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത സ്പോട്ട് ഈ നല്ലൊരു വ്യൂവും കാറ്റും എല്ലാം ഉള്ള ഈ ഒരു മലപ്രദേശം, അങ്ങനെയും പറയാമല്ലോ. അതാണ് നല്ല വ്യൂവും ഭയങ്കര കാറ്റുമാണ്. അവിടെയൊക്കെ നിന്നാൽ പറന്ന് പോകുന്ന പോലത്തെ കാറ്റാണ്. അത് നിങ്ങൾക്ക് ആ ഈ വീഡിയോയിൽ ഈ ചെടികളൊക്കെ നോക്കുമ്പോഴറിയാം നല്ല കാറ്റാണ്. ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഗൈസ് ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ മറ്റേ നല്ല കുറേ കുറേ മലകൾ ഉണ്ടായിരുന്നു. നല്ലൊരു സ്പോട്ടാണ്. അവിടെ മറ്റേ എന്താ ആ ഒരു ക്ലൗഡും സ്കൈയും പിന്നെ ആ ഒരു മലയും എല്ലാം നല്ല വ്യൂ ആണ്. അതിൻ്റെ അങ്ങേ അറ്റം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഒരു ആറ് പോലത്തെ ഒരു കാര്യം. അപ്പം എന്താ ഇതാണ് രണ്ടാമത്തെ സ്പോട്ട്. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി മലകൾ, കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നൊരു പ്ലേസാണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭയങ്കര കാറ്റാണ് അവിടെ നിൽക്കുമ്പോൾ കേട്ടോ. നല്ലൊരു ഫീലൊക്കെ കിട്ടും അവിടെ നിൽക്കുമ്പോൾ. ഈ ഒറ്റയ്ക്കൊന്നും പോയി നിൽക്കണ്ട, കാരണം ഒത്തിരി സൂയിസൈഡ് പോയിൻ്റൊക്കെ ആണത്. സൂയിസൈഡൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒറ്റയ്ക്കൊന്നും പോയി നിൽക്കണ്ട, കൂട്ടുകാരോടോ ഫാമിലിയുടെ കൂടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് അടുത്ത സ്പോട്ടിലെത്തും. അതൊരു അടിപൊളി കാഴ്ചയാണ്. അപ്പം ഞാൻ പറഞ്ഞ് കുളമാക്കുന്നതിലും നല്ലത് നിങ്ങളത് കണ്ട് ആസ്വദിക്കുന്നതാണ്. അങ്ങനെ ഇതാണ് ആ സ്ഥലം. എന്ത് രസമാണെന്നറിയോ ഇവിടെ നിൽക്കാൻ. ഈ സ്പോട്ട് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ഇവിടെ ആ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ ഒരു സൂയിസൈഡ് പോയിൻറ്റിൻ്റെ ആ മലയുടെ മുകളിൽ നിന്നപ്പോൾ കണ്ട ഒരു ആറാണിത്. നല്ല രസമെന്ന് പറഞ്ഞാൽ നല്ല കാറ്റും നല്ലൊരു വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെ ഞാൻ ഫോണിനകത്ത് സത്യം പറഞ്ഞാൽ കണ്ടിട്ടുള്ളൂ. എന്തായാലും ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് മൂന്നാർ പോയിട്ട്. നല്ല ഭംഗിയുണ്ട് അവിടെ ആ മലയും പിന്നെ അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. നല്ല സ്ഥലമായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറേ ആൾക്കാരുണ്ട്. പൂജയുടെ അവധിയൊക്കെ ആയിക്കൊണ്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. നല്ല പോലെ തിരക്കുണ്ടായിരുന്നു. കാരണം എന്താ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളുമൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണിത്. നല്ലൊരു സ്പോട്ടായിക്കൊണ്ട് ഒത്തിരി ഫോട്ടോഷൂട്ട്. പിന്നെ ഇങ്ങനെ ഇത്രയും നല്ല ഭംഗിയോടെ ഈ ഒരു സ്പോട്ട് കിടക്കുമ്പം ആരായാലും ഫോട്ടോ ഒക്കെ എടുത്ത് പോകുമല്ലോ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അടുത്ത ഒരു പാലത്തിലാണ് ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഞാൻ ഇങ്ങനത്തെ പാലമൊക്കെ സത്യത്തിൽ ഫോണിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇത് ഇവിടെ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട്, മറ്റേ പൂജവെപ്പ് സമയത്ത് വലിയ മഴയില്ലായിരുന്നല്ലോ, മഴയില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ താഴെ കൂടെ ഈ പാലത്തിന് താഴെ കൂടെ ഒരു എന്താ ഇങ്ങനെ വെള്ളം ഒഴുകുമായിരുന്നു. എന്താ ഞാനത് കാണിച്ചു തരാം. ഇപ്പം നേരത്തെ വെള്ളം ഒഴുകിയതിൻ്റെ വെള്ളമൊക്കെ കെട്ടിക്കിടപ്പുണ്ട്. പക്ഷേ ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് അതെല്ലാം വറ്റിക്കിടക്കുക. മഴയായിരുന്നെങ്കിൽ ഇവിടെ നല്ല പോലെ വെള്ളം ഒഴുകിയേനെ. അപ്പോൾ ഇച്ചിരിയും കൂടെ നല്ലൊരു വ്യൂ ഒക്കെ ആയേനെ. കാരണം പാലത്തിൻ്റെ മണ്ടയ്ക്ക് നിൽക്കുമ്പം അടിയിൽ കൂടെ വെള്ളമൊക്കെ ഒഴുകുമ്പോൾ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയേനെ. പക്ഷേ ഇപ്പം മഴയില്ലാത്തത് കൊണ്ട് വെള്ളമൊന്നും ഒഴുകുന്നില്ല. എന്നാലും എന്താ എനിക്ക് താഴെ ആ കല്ലിലൊക്കെ പോയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. നല്ല ഒരു എന്താ പക്ഷെ അവിടെ ഒരു കുഞ്ഞരുവി കണ്ടു, അത് കൊള്ളാം, അത് നല്ല രസമുണ്ട്. കാരണം അത്രയും പാറക്കല്ലിനിടയ്ക്ക് കുഞ്ഞ് ചെറിയൊരു വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന നല്ല രസമുണ്ടായിരുന്നു. പാലത്തിൻ്റെ മണ്ടയ്ക്കൊക്കെ നിൽക്കാം. ആ പാലത്തിൻ്റെ ആ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തോരം ആൾക്കാരുണ്ട് ഈ ഒരു അവധി സമയത്തെന്ന്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു. നല്ലൊരു കാഴ്ചയായിരുന്നു. സിപ്പ് ലൈൻ റോപ്സ് ഒക്കെ ഉണ്ടായിരുന്നു. കൊള്ളായിരുന്നു, നല്ലൊരു ഇതായിരുന്നു കണ്ടോ. പിന്നെ നമ്മൾ അടുത്ത വെള്ളച്ചാട്ടത്തിലെത്തി ഗൈസ്. ഇതും കൊള്ളാം ഗൈസ്, നല്ല നല്ല. ഇത് ഏതാ വെള്ളച്ചാട്ടം നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം കാണിച്ച ആ ഒരു വെള്ളച്ചാട്ടമാണിത്. ഇത് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയി നിന്ന് എടുത്ത വീഡിയോയാണ്. ഇതുമേ നമ്മളിത് നല്ല ദൂരത്ത് നിന്നെടുത്തതും ഈ അടുത്ത് നിന്ന വീഡിയോയും നിങ്ങൾ നോക്ക്, നല്ല ഭംഗിയുണ്ടല്ലോ. ഇത് അടുത്ത് നിന്ന് വീഡിയോ എടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി വെള്ളമുള്ളതുകൊണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല, അടുത്തോട്ട് പോകാൻ അവിടെ അലൗഡ് അല്ലായിരുന്നു. ഫോട്ടോ ഒക്കെ ഇഷ്ടത്തിന് എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ തന്നെ ഫോട്ടോ എടുത്ത് ഇത് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ ഒരു കാട് പോലെ നിൽക്കുന്നതിനകത്തുനിന്ന് ഞാൻ ഈ ഫോട്ടോ ഒക്കെ വീഡിയോ എടുത്തായിരുന്നു. അത് നല്ല രസമുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ഭയങ്കര വെയിലാണ്, എന്നാലും ആ പാറയ്ക്കകത്ത് ആ വെള്ളത്തിനകത്ത് കാലിട്ട് പാറയുടെ മണ്ടയ്ക്കൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. നല്ല കാലൊക്കെ നല്ല തണുത്തിരിക്കും. എന്തുവായാലും എനിക്ക് ഈ മൂന്നാർ യാത്ര ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ ആ തുടക്കം കണ്ട പോലെ വീണ്ടും എടുത്തൊരു വീഡിയോ ആണ്. കൊള്ളാം ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു. ഈ വെള്ളച്ചാട്ടവും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്തുവായാലും മൂന്നാറൊക്കെ പോയി ഇതൊക്കെ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. പോകാത്തവരെന്തായാലും പോകേണ്ട നല്ലൊരു സ്ഥലമാണ് ഈ സ്പോട്ടുകളെല്ലാം. എന്തായാലും പോയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.